പ്രധാനമന്ത്രി നരേന്ദ്രമോദി 15 ലക്ഷം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു എന്ന ആരോപണം ഇപ്പോൾ ആരും ഉയർത്താറില്ല. കാരണം മോദി എന്താണ് അന്ന് പറഞ്ഞതെന്ന് ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി ആ കള്ളം ചെലവാകില്ല എന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് മിണ്ടാത്തത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ലോകം mahatmagandhiയെ അറിഞ്ഞത് ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അഭിമുഖത്തിൽ പറഞ്ഞതായി ആരോപിച്ച് മലയാളത്തിലെ പ്രമുഖ പത്രങ്ങൾ, അതിന് ഇടതു വലത് ഭേദമൊന്നുമില്ല കേട്ടോ, വാർത്തകളും കാർട്ടൂണുകളും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. കമ്മികളും കൊങ്ങികളും സോഷ്യൽ മീഡിയയിൽ മോദിയെ കളിയാക്കിക്കൊണ്ട് മീമുകളും പോസ്റ്റുകളും യഥേഷ്ടം സ്വന്തം ബുദ്ധിയും ശേഷിയും രാഷ്ട്രീയവും അനുസരിച്ച് പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇവരാരെങ്കിലും മോദിയുടെ ആ സംഭാഷണം കേട്ട് കാണുമോ എന്നത് സംശയമാണ്. ഹിന്ദി മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഈ ബൈറ്റ് ഒന്ന് കാണുക.
दुनिया में mahatmagandhi एक बहुत बड़े महान आत्मा थे। क्या इस 75 साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया mahatmagandhi को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है? हमने नहीं किया जी।
ഇതിൻ്റെ ഇംഗ്ലീഷ് തർജ്ജിമ കൂടി തരാം.
दुनिया में mahatmagandhi एक बहुत बड़े महान आत्मा थे। क्या इस 75 साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया mahatmagandhi को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है? हमने नहीं किया जी।
ഗാന്ധിജിയെക്കുറിച്ച് സിനിമ വന്നപ്പോൾ ഇങ്ങനെ ഒരു മനുഷ്യനോ എന്ന് ലോകത്തിന് ആകാംക്ഷയുണ്ടായി എന്നല്ലേ ഇതിൻ്റെ മലയാളം. ഗാന്ധിജിയെ ലോകമറിഞ്ഞത് സിനിമ വന്നപ്പോഴാണെന്ന വളഞ്ഞ തർജ്ജിമ അത് ചെയ്തവൻ്റെ രാഷ്ട്രീയമോ അജ്ഞതയോ ആയിരിക്കാം. പക്ഷേ എല്ലാ മാധ്യമങ്ങളും ഒന്നിച്ചത് ചെയ്യുമ്പോൾ അതിന് ഒരു ക്യാമ്പയിൻ്റെ സ്വഭാവം വരും. മോദി പറഞ്ഞ വാക്കുകൾ ലൈവായി ഇപ്പോഴുമുണ്ട്. അത് നിലനിൽക്കെയാണ് ഇത്തരം വളച്ചൊടിക്കലുകൾ. സിനിമ ഒരു ജനകീയ മാധ്യമമായി പരിണമിച്ചത് കേവലം 50 വർഷങ്ങൾക്ക് മുൻപാണ്. അതിനുശേഷം എത്രയോ ചരിത്ര സംഭവങ്ങൾ ചലച്ചിത്ര രൂപത്തിൽ ജനങ്ങളിലെത്തി. ചരിത്രത്തിലെ അറിയപ്പെടാത്ത പലതും സിനിമാ രൂപത്തിലുള്ള ജനങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഇനിയും അറിയുകയും ചെയ്യും. പുതിയ തലമുറയിലെ കുട്ടികൾ ഗാന്ധിജിയെ അറിയുന്നതിൻ്റെ ആദ്യ പടികളിലൊന്ന് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമയാണെന്നത് നിസ്സംശയം പറയാം. ഇന്ത്യയിൽ ഇതാണ് സ്ഥിതി. എങ്കിൽ ബാക്കിയുള്ള രാജ്യങ്ങളിൽ എന്തായിരിക്കും? സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കമൻറ്റ് പോലെ സദ്ദാം ഹുസൈനെ അറിയുന്ന ആളുകൾക്ക് ഗാന്ധിജിയെ അറിയണമെന്നില്ല. ചെഗുവേരെ ആദരിക്കുന്നവർക്ക് മുഴുവൻ ഗാന്ധിജി ആരാധ്യനാവണം എന്നുമില്ല. നെൽസൺ മണ്ടേലയ്ക്ക് ഗാന്ധിജി പ്രചോദനമായി എന്നതുകൊണ്ട് ദക്ഷിണാഫ്രിക്കക്കാർക്ക് ഗാന്ധിജിയെ പരിചയമുണ്ടാകണമെന്നില്ല. അന്താരാഷ്ട്ര അക്കാദമിക് തലങ്ങളിൽ ഗാന്ധിജി പഠന വിഷയമായതുകൊണ്ട് ലോകം മുഴുവൻ ഗാന്ധിജി ജനകീയമാകണം എന്നുമില്ല. എന്നാൽ ഇന്ത്യയിൽ പോലും എന്നാൽ ഇന്ത്യയിൽ പോലും ഗാന്ധിജി വിസ്മൃതിയിലാണ്ടുപോയ കാലഘട്ടത്തിലാണ് റിച്ചാർഡ് ആറ്റൻബറോ ഗാന്ധി സിനിമ ഇറക്കിയത്. അങ്ങനെ ലോകം മുഴുവൻ ഗാന്ധിജിയെ അറിഞ്ഞു. അവർ കൂടുതൽ ക്യൂരിയസ് ആയി എന്നല്ലേ മോദി പറഞ്ഞതിൻ്റെ അർത്ഥം. ദണ്ഡിയാത്രയോടെ ഗാന്ധിജി ലോകപ്രശസ്തിയിലേക്ക് ഉയർന്നിരുന്നു. വട്ടമേശ സമ്മേളനത്തിനായി ലണ്ടനിലും മറ്റും എത്തിയപ്പോൾ അദ്ദേഹത്തെ കാണാൻ ജനക്കൂട്ടം ഒഴുകിയെത്തി. 1930-ലെ മാൻ ഓഫ് the ഇയറായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്ത ടൈം മാഗസിൻ 1931 ജനുവരി 5-ലെ കവർ ചിത്രം ഗാന്ധിജിയെയാണ്. 1930-ലെ മാൻ ഓഫ് the ഇയറായി ഗാന്ധിജിയെ തെരഞ്ഞെടുത്ത ടൈം മാഗസിൻ്റെ 1931 ജനുവരി 5-ലെ കവർ ചിത്രം ഗാന്ധിജിയായിരുന്നു. ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെയുള്ളവർ ഗാന്ധിജിയെ ആരാധിച്ചു. നരേന്ദ്രമോദി പരാമർശിച്ച നെൽസൺ മണ്ടേലയും മാർട്ടിൻ ലൂത്തർ കിങ്ങും മഹാത്മജിയുടെ കടുത്ത ആരാധകരായിരുന്നു. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിലും ഗാന്ധിജിയുണ്ട്. 1969-ൽ ഗാന്ധിജിയുടെ ജന്മശതാബ്ദിക്ക് 40ഓളം രാജ്യങ്ങൾ അദ്ദേഹത്തെ ആദരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയിരുന്നു. ലോക്സഭാ ലൈബ്രറിയിൽ അദ്ദേഹത്തെക്കുറിച്ച് വിവിധ ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച 2000-ലേറെ പുസ്തകങ്ങളുണ്ട്. ഇതെല്ലാം ചരിത്രമായിരിക്കെ ഒരു ചോദ്യമുണ്ട്. ഗാന്ധിജിയെക്കുറിച്ച് ഇന്ത്യക്കാർക്കുള്ള ധാരണയനുസരിച്ച് തന്നെയാണോ വിദേശികളും മഹാത്മാവിനെക്കുറിച്ചുള്ള പൊതുബോധം രൂപപ്പെട്ടിരിക്കുന്നത്? വിദേശികളും മഹാത്മാവിനെക്കുറിച്ചുള്ള പൊതുബോധം രൂപപ്പെടുത്തിയിരിക്കുന്നത് അല്ല എന്ന് പറയാൻ സംശയം വേണ്ട. സ്വന്തം പേരിനോട് ഗാന്ധിജി എന്ന അർഹതയില്ലാത്ത പേര് കൂട്ടിച്ചേർത്തവരെ നമുക്കറിയാം. അവർക്കത് വോട്ട് നേടാനുള്ള മാർഗം മാത്രമായിരുന്നു. ആറ്റൻബറോ ഗാന്ധി സിനിമ നിർമ്മിക്കുന്നത് 1983-ലാണ്. അതിനും 2 ദശകം മുമ്പ് 1963-ൽ ഗാന്ധിജിയെക്കുറിച്ച് 9 Hours to Rama എന്ന ചിത്രം മാർക്ക് റോബിൻസൺ സംവിധാനം ചെയ്തിരുന്നു. ഇതേ പേരിൽ സ്റ്റാൻലി പേൾവേൾട്ട് എഴുതിയ പുസ്തകമാണ് സിനിമയാക്കിയത്. തിരക്കഥ സർക്കാരിന് സമർപ്പിച്ച് അനുവാദം വാങ്ങിയിരുന്നുവെങ്കിലും അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഈ സിനിമ നിരോധിച്ചു. ആ ചിത്രത്തിന് ആധാരമായ പുസ്തകവും നിരോധിക്കപ്പെട്ടു. ഇന്ത്യക്കാർ അറിയേണ്ടാത്ത എന്ത് വിവരമാണ് ഈ പുസ്തകത്തിലും സിനിമയിലും ഗാന്ധിജിയുടെ പേരിലുള്ളത്? ഒരുപക്ഷെ ആ വിവരങ്ങളല്ലേ വിദേശികൾ ഗാന്ധിജിയെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. അപ്പോൾ വിദേശികൾക്ക് ഗാന്ധിജിയെക്കുറിച്ച് ഇന്ത്യക്കാരുടെ ധാരണയ്ക്ക് വ്യത്യസ്തമായ വിവരങ്ങളാണോ ഉള്ളത്? ചോദ്യങ്ങളുണ്ടാകുമ്പോൾ അതിനെ അവഗണിക്കരുത്. ഗാന്ധിജിയെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് അറിവില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദേശീയ ക്യാമ്പയിനായ ശുചിത്വ ഭാരതത്തിൻ്റെ എംബ്ലം ഗാന്ധി കണ്ണട ആവില്ലായിരുന്നു എന്ന് വികല വാർത്ത പ്രസിദ്ധീകരിച്ചവരെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും.